Good morning friends, മൂന്നാറിൽ നിന്നുള്ള മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റോസ് ഗാർഡനിൽ നിന്നുള്ള കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ പിന്നെ പോയത് ഫോട്ടോ പോയിന്റിലേക്കാണ്. ഫോട്ടോ പോയിന്റിലേക്കുള്ള യാത്രയുടെ പ്രധാന കാഴ്ച തേയിലത്തോട്ടങ്ങൾ തന്നെയാണ്. മൂന്നാറിൻ്റെ സൗന്ദര്യത്തിന് ഏറ്റവും മാറ്റുകൂട്ടുന്നത് ഈ തേയിലത്തോട്ടങ്ങൾ തന്നെയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. പഴയകാല കമ്പ്യൂട്ടറുകളിലെ വിൻഡോസ് എക്സ് പി ഡെസ്ക്ടോപ്പ് സ്ക്രീനിനെ അനുസ്മരിപ്പിക്കും വിധം മൂന്നാറിലെ തേയിലത്തോട്ടങ്ങൾ നിറഞ്ഞു നിന്നു. തേയിലത്തോട്ടങ്ങളുടെ മനോഹാരിത ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ ഫോട്ടോ പോയിന്റിലെത്തി. കണ്ണൻദേവൻ മലനിരകളുടെ ഈ മനോഹാരിതയാണ് മൂന്നാറിലേക്ക് സഞ്ചാരികളെ വീണ്ടും വീണ്ടും ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഫോട്ടോ പോയിന്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആക്ടിവിറ്റികളിലൊന്നായ കുതിരസവാരിയിലേക്ക് ഞങ്ങളിൽ ഓരോരുത്തരും കടന്നു. കുതിരസവാരിക്കായി ഇവിടെ ചാർജ് ചെയ്യുന്നത് ഒരാൾക്ക് നൂറ് രൂപയാണ്. സവാരി കയറുന്നതിന് മുമ്പ് എല്ലാവർക്കും പേടിയൊക്കെ തോന്നിയെങ്കിലും കയറിയപ്പോൾ അതെല്ലാം മാറി. താല്പര്യമുള്ള ഓരോരുത്തരും കുതിരസവാരിക്ക് പോയിക്കൊണ്ടിരുന്നു. എല്ലാവരും തന്നെ കുതിരസവാരിയും കഴിഞ്ഞ് ഫോട്ടോ എടുപ്പും മറ്റുമായി നടന്നുകൊണ്ടിരിക്കുന്നു. കുതിരയ്ക്ക് പുറത്തിരുന്ന് എല്ലാവരും പോസ് ചെയ്യുന്ന തിരക്കിലാണ്. ഹോഴ്സ് റൈഡ് കഴിഞ്ഞ് വന്ന് നിയാസിൻ്റെയും അബ്ദുലുവിൻ്റെയും പോസിങ്ങാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവസാനമായി കുതിരസവാരി നടത്തിയ ഞാനും ബിലാലുമാണ്. ഞങ്ങളുടെ കുതിര കുറച്ച് അഗ്രസീവായിരുന്നു. അതുകൊണ്ട് തന്നെ സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി കുറച്ച് റൈഡിംഗ് പൊസിഷനിൽ റൈഡ് ചെയ്യാൻ കഴിഞ്ഞു. പിന്നെ കുറച്ച് സമയം ഫോട്ടോയ്ക്കും മറ്റുമായി പോസ് ചെയ്തതിന് ശേഷം ഞങ്ങൾ കുതിരയിൽ നിന്നിറങ്ങി കുതിരസവാരി അവസാനിപ്പിച്ചു. കുതിരസവാരിക്കും കാഴ്ചകൾക്കും ശേഷം ഞങ്ങൾ ഫോട്ടോ പോയിന്റിൽ നിന്നും മാട്ടുപ്പെട്ടിയിലേക്ക് യാത്രയായി. ഞങ്ങൾ Mattupetty ഡാമിൻ്റെ പരിസരത്തെത്തി. കുറച്ച് ദൂരെയായി ബസ് പാർക്ക് ചെയ്തു Mattupetty ഡാമിലേക്ക് നടക്കുന്നു.
മൂന്നാറിലെയും പരിസര പ്രദേശങ്ങളിലെയും റോഡുകളുടെ കാര്യം പ്രത്യേകം പറയാതിരിക്കാൻ വയ്യ. കാരണം വളരെ നന്നായി മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന റോഡുകൾ. മാട്ടുപ്പെട്ടിയിൽ വളരെ നന്നായി മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ടോയ്ലറ്റ് സൗകര്യവും ടോയ്ലറ്റ് കോംപ്ലക്സും ഉണ്ട്. ഇതിൻ്റെ പരിസരത്തേക്ക് നടക്കുന്നതിനിടയിൽ ഈ റിസർവോയറിൻ്റെയും കാഴ്ചകൾ പകർത്തിക്കൊണ്ടിരുന്നു. എൻ്റെ കൂടെയുള്ളവരെല്ലാവരും മുമ്പിൽ നടക്കുന്നുണ്ട്, മുമ്പിലും പിറകിലുമായി വരുന്നുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്നായി മാട്ടുപ്പെട്ടി ഡാമിൻ്റെ റിസർവോയറിൻ്റെ കാഴ്ചകൾ ഞാൻ പകർത്തിക്കൊണ്ടിരുന്നു. വളരെ മനോഹരമായ ദൃശ്യങ്ങളായിരുന്നു അത്. വെള്ളം നിറഞ്ഞു കിടക്കുന്ന റിസർവോയറും അതിന് പുറകിൽ കാണുന്ന മലനിരകളും വളരെ മനോഹരമായി തോന്നി. മാട്ടുപ്പെട്ടി ജലാശയത്തിൻ്റെ വളരെ അടുത്തുനിന്നുള്ള ദൃശ്യങ്ങൾ ഞാൻ പല ആംഗിളിൽ നിന്നും പകർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അടുത്ത വേനലായതിനാൽ തന്നെ ജലനിരപ്പ് വളരെ കുറവായിരുന്നെങ്കിലും വെള്ളം അത്യാവശ്യം ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഡാമിനടുത്തേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. ഡാമിന് മുകളിലൂടെയുള്ള റോഡിലൂടെ നടക്കുമ്പോൾ ഞാൻ അതിന് ഇരുവശത്തുമുള്ള ഗ്രില്ലിന് ഇടയിലൂടെ ഞാൻ വീഡിയോ പകർത്തിക്കൊണ്ടിരുന്നു. അപകട സാധ്യത കണക്കിലെടുത്താവണം ഇവിടെയെല്ലാം വലിയ ഫെൻസിങ് സ്ഥാപിച്ചിട്ടുണ്ട്. ഡാമിന് മുകളിലൂടെയുള്ള റോഡിലൂടെ ഞാൻ അപ്പുറത്ത് കടന്നു. ജലാശയത്തിൻ്റെയും അപ്പുറത്തെ മലനിരകളുടെയും ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടിരുന്നു. വളരെ മനോഹരമായ ദൃശ്യങ്ങൾ ആസ്വദിക്കുക ചെയ്തു. മാട്ടുപ്പെട്ടി റിസർവോയറിൽ ബോട്ടിംഗ് അടക്കമുള്ള വളരെ ആക്ടിവിറ്റീസ് ഇവിടെ നടക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് ബോട്ടിങ്ങിനും മറ്റും പോകാവുന്നതാണ്. വളരെ മനോഹരമായ അനുഭവമായിരിക്കും അത്. ഞങ്ങൾ പക്ഷേ സമയക്കുറവ് മൂലം ബോട്ടിങ്ങിലേക്ക് കടന്നില്ല. എങ്കിലും എല്ലാം ആസ്വദിച്ച് കൊണ്ട് മുന്നോട്ട് പോയി. ജലാശയത്തിലെ ഓളപ്പരപ്പിൽ ഒരുപാട് ആളുകൾ പെഡൽ ബോട്ടുകൾ ചവിട്ടുന്നതും ബോട്ടുകൾ തുഴയുന്നതും സ്പീഡ് ബോട്ടുകൾ ആസ്വദിക്കുന്നതുമായ ദൃശ്യങ്ങൾ കാണാവുന്നതാണ്. എത്തുന്ന പകുതിയിലധികം സഞ്ചാരികളും ബോട്ടിങ് അതുപോലുള്ള മറ്റ് ആക്ടിവിറ്റീസും പ്രിഫർ ചെയ്യുന്നവരാണ്. ഞങ്ങൾ സമയക്കുറവ് മൂലമാണ് ബോട്ടിങ്ങിലേക്ക് കടക്കാതിരുന്നത്. കാരണം ഒരുപാട് പേർ അവിടെ ബോട്ടിംഗ് ടിക്കറ്റ് എടുത്ത് വെയിറ്റിങ്ങിലായിരുന്നു.
മറ്റൊരു വശത്തേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. ഒരുപാട് പേർ പെഡൽ ബോട്ടുകളും മറ്റു തരത്തിലുള്ള ബോട്ടുകളും ചവിട്ടുന്നതും ആസ്വദിക്കുന്നതും ഇവിടെ കാണാവുന്നതാണ്. Mattupetty ഡാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇടുക്കി ജില്ലയിലെ മൂന്നാറിന് സമീപം ദേവിക്കുളം പഞ്ചായത്തിൽ ചിത്തിരപുരത്താണ് Mattupetty Dam സ്ഥിതി ചെയ്യുന്നത്. പെരിയാറിൻ്റെ കൈവഴിയായ മുതിരപ്പുഴയാറിലാണ് ഈ ഡാം നിർമ്മിച്ചിട്ടുള്ളത്. പള്ളിവാസൽ ജലവൈദ്യുതി പദ്ധതിയിലേക്ക് ഉള്ള ജലം ശേഖരിക്കുന്നത് പ്രധാനമായും Mattupetty ഡാമിലാണ്. Mattupetty ഡാമിൻ്റെ ഒരു വശത്ത് വനപ്രദേശവും മറ്റൊരു വശത്ത് തേയില കൃഷിയുമായിട്ടുള്ള മലനിരകളും ആണ് ഉള്ളത്. ഡാമിലൂടെ തുഴഞ്ഞു വരുന്ന ഒരു വഞ്ചിയുടെ ദൃശ്യങ്ങൾ വളരെ മനോഹരമായി തോന്നി. അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി വളരെ പ്രത്യേകതയോടുകൂടി നിർമ്മിച്ച ഒരു വഞ്ചിയായി അതിനെ കണക്കാക്കാം. കുതിരസവാരിക്കാരെയൊന്നും ഇവിടെ കണ്ടില്ലെങ്കിലും കുതിരസവാരി ഇവിടുത്തെ ഒരു പ്രധാന ആക്ടിവിറ്റിയാണെന്ന് ഈ കുതിരയെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ജലാശയത്തിൻ്റെ വശങ്ങളിലൂടെയുള്ള വഴികളിൽ കുറച്ചകത്തേക്ക് പോയപ്പോൾ തേയിലത്തോട്ടങ്ങളും മറ്റും കാണാൻ ഇടയായി. അതിനടുത്ത് തന്നെ വളരെ വിശാലമായി പരന്നു കിടക്കുന്ന തേയിലത്തോട്ടങ്ങളും മറ്റും ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ജലാശയത്തിൻ്റെ മറുകരയിലും വളരെയധികം സ്വകാര്യ തേയിലത്തോട്ടങ്ങളും മറ്റുമാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ഇവിടെ നിന്നുള്ള കാഴ്ചയിൽ മനസ്സിലായി. ജലാശയത്തിൻ്റെ കാഴ്ചകൾ എത്ര പകർത്തിയിട്ടും മതി വരുന്നില്ല. വളരെ മനോഹരമായ കാഴ്ചകളായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം അവിടെ ചിലവഴിച്ചു ചിലവഴിച്ചു. അതിനുശേഷം ഞങ്ങൾ എക്കോ പോയിന്റിലേക്ക് പോകാൻ തീരുമാനിച്ചു. പോയിന്റിലേക്കുള്ള യാത്രയുടെ മുൻപായി Mattupetty ഡാമിൻ്റെ പരിസരത്ത് ഞങ്ങളുടെ ബസ് പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് നിന്ന് ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ചു. ഞങ്ങൾ രാവിലെ ഞങ്ങൾ തന്നെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഉച്ചഭക്ഷണം അവിടെ ഇരുന്ന് കഴിച്ച് കൂടെ ഉണ്ടായിരുന്ന പലരും ഫ്രഷാവാനും മറ്റുമായി അവിടുത്തെ ടോയ്ലറ്റ് സൗകര്യവും മറ്റുള്ളവ ഉപയോഗിച്ചു. കാട്ടിലെ നടുവിലൂടെയുള്ള റോഡും അതിലൂടെയുള്ള വാഹന ഗതാഗതവും നോക്കി നിൽക്കാൻ തന്നെ വളരെ രസകരമായി. ഒരുപാട് നേരം അത് ആസ്വദിച്ചു നിന്നു. അതിനുശേഷം മുന്നോട്ട് പോകാം. അവിടെ നിന്ന് എക്കോ പോയിന്റിലേക്ക് യാത്ര തുടർന്നു.
പോയിന്റിലേക്കുള്ള യാത്രക്കിടയിലാണ് വശങ്ങളിലെല്ലാം യൂക്കാലി മരങ്ങളാണെന്ന് തോന്നുന്നു. വളരെ നല്ല രീതിയിൽ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. മൊത്തത്തിലുള്ള ആംബിയൻസ് കണ്ടിട്ട് അത് വളരെ സ്വാഭാവികമായി വളർന്ന മരങ്ങളാണെന്ന് തോന്നിയില്ല. വളരെ കാലങ്ങൾക്ക് മുമ്പ് വനവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് വെച്ച് പിടിപ്പിച്ചതായിട്ട് തോന്നി. ഞങ്ങൾ എക്കോ പോയിന്റിനോട് അടുത്തുകൊണ്ടിരുന്നു. പക്ഷേ വളരെ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. സ്ഥലങ്ങളിലും ട്രാഫിക് ബ്ലോക്ക് വളരെയധികമായിട്ടുണ്ട്. ഞങ്ങളുടെ ഡ്രൈവറുടെ അസിസ്റ്റൻറ്റ് അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. പോയിന്റിനോട് അടുത്തപ്പോഴാണ് മൂന്നാറിൽ ഇതുവരെ ഇന്ന് ഇതുവരെ അനുഭവപ്പെടാത്ത രീതിയിലുള്ള ട്രാഫിക് ജാമും തിരക്കും അനുഭവപ്പെട്ടു തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എക്കോ പോയിന്റിൽ നിർത്താതെ കുറേ മുന്നോട്ട് പോയി. ആ റോഡിലൂടെ മുന്നോട്ട് പോയിട്ട് ഒരു സ്ഥലത്ത് വാഹനം പാർക്ക് ചെയ്തു. പോയിന്റിലേക്ക് വന്ന ഞങ്ങൾ വളരെയധികം മുന്നോട്ട് പോയി ഒരു സ്ഥലത്ത് വാഹനം പാർക്ക് ചെയ്തു. അവിടുത്തെ കാഴ്ചകൾ കാണാമെന്ന് തീരുമാനിച്ചു. മുതിരപ്പുഴയാറിൻ്റെ തീരത്ത് വളരെ മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാം, വളരെ നല്ല അനുഭവമായിരിക്കുമെന്ന് കരുതി ഞങ്ങൾ അവിടെ ഇറങ്ങി. ഞങ്ങളുടെ പ്രതീക്ഷകൾ തെറ്റിച്ചില്ല. വളരെ മനോഹരമായ തീരത്താണ് ഞങ്ങൾ ഇറങ്ങിയത്. വളരെ മനോഹരമായ കാഴ്ചകളും ദൃശ്യാനുഭവങ്ങളും ഞങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്നു. തന്നെ ബസ്സിൽ നിന്നിറങ്ങി പുഴയുടെ തീരത്തേക്ക് പോയിക്കൊണ്ടിരുന്നു. ഇതിലേക്ക് ഇറങ്ങാൻ പ്രത്യേക പടവുകളോ ചവിട്ടുപടികളോ മറ്റോ ഒന്നും തന്നെ ഇവിടെയില്ല. എങ്കിൽ പോലും വളരെ സൂക്ഷിച്ച് എല്ലാവരും പുഴയുടെ തീരത്തേക്ക് ഇറങ്ങി. കാടിൻ്റെയും പുഴയുടെയും ദൃശ്യങ്ങൾ ആസ്വദിച്ചുകൊണ്ട് അവ ക്യാമറയിൽ പകർത്തിക്കൊണ്ട് താഴേക്കിറങ്ങി. ഇറങ്ങിച്ചെന്നപ്പോൾ വളരെ വിശാലമായ എന്നാൽ അധികം തിരക്കൊന്നുമില്ലാത്ത വളരെ മനോഹരമായ ഒരു സ്ഥലം.
പുഴയുടെ മറുഭാഗം വളരെ നിബിഡമായ ഒരു വനപ്രദേശമാണ്. അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് ആസ്വദിച്ചുകൊണ്ട് എല്ലാവരും പല വഴിക്കായി പല സ്ഥലങ്ങളിൽ ഇരിക്കുന്നു. ഞങ്ങളോടൊപ്പം തന്നെ വളരെ നല്ല കാറ്റും അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ നല്ല തണുത്ത കാറ്റിൻ്റെ ആസ്വാദനവും അവിടെ കിട്ടിയിരുന്നു. തീരത്തിൻ്റെയും ദൃശ്യങ്ങൾ പല ആംഗിളിൽ നിന്നും പല ഭാഗത്തു നിന്നും പല രീതിയിലും ഞാൻ പകർത്തിക്കൊണ്ടേയിരുന്നു. വളരെ നല്ല ദൃശ്യങ്ങളും വളരെ ആസ്വദിപ്പിക്കുന്ന രീതിയിലുള്ള വളരെ നല്ല കാഴ്ചകളും ഞങ്ങൾക്ക് സമ്മാനിച്ചു കൊണ്ടിരുന്നു അവിടെ. വീണ്ടും വീണ്ടും പുഴയുടെ കൂടുതൽ അടുത്തേക്ക് ചെന്ന് ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടിരുന്നു. അതോടൊപ്പം തന്നെ കാഴ്ചകൾ വളരെ മനോഹരമായി വളരെ നല്ല രീതിയിൽ ആസ്വദിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. വളരെ നല്ല കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കുകയും ചെയ്തു ചെയ്യുന്നു. സ്ഥലത്ത് കാര്യമായ തിരക്കോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ കുറഞ്ഞ സഞ്ചാരികൾ മാത്രമേ ഇവിടെ എത്തുന്നുള്ളൂ. ഇതിന് കുറച്ച് മുമ്പ് എക്കോ പോയിൻറ്റ് വളരെ തിരക്കായിരുന്നു. എങ്കിൽ പോലും ഇവിടെ വളരെ കുറഞ്ഞ തിരക്ക് അനുഭവപ്പെടുന്നുള്ളൂ. അത്യാവശ്യം സഞ്ചാരികളും മറ്റുള്ളവരും ഇവിടെ എത്തിപ്പെടുന്നുണ്ട്. വളരെ മനോഹരമായൊരു തീരമായതുകൊണ്ടാവണം. കാറ്റും കാഴ്ചകളും ഞങ്ങൾ കുറേ നേരം ആസ്വദിച്ച് അവിടെ ഇരുന്നു. ഒപ്പം തന്നെ ഞങ്ങൾ വന്നവർ എല്ലാവരും തന്നെ ഒരുമിച്ചിരുന്ന് സംസാരിക്കാനും മറ്റുള്ള ഇതിനും അവിടെ ഇരുന്ന് ചിലവഴിച്ചു, സമയം ചിലവഴിച്ചു. സമയത്തിന് ശേഷം ഞങ്ങൾ എക്കോ പോയിന്റിനോട് വിട പറഞ്ഞ് വീണ്ടും തിരിച്ച് മൂന്നാറിലേക്ക്.
ഞങ്ങൾ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനായിട്ട് ഒരു സ്ഥലത്ത് നിർത്തി. തേയിലത്തോട്ടത്തിലേക്കുള്ള വഴിയിൽ വാഹനം പാർക്ക് ചെയ്ത് എല്ലാവരും ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ തയ്യാറാവുകയാണ്. ഗ്രൂപ്പ് ഫോട്ടോ എടുക്കലിൻ്റെ ബഹളമെല്ലാം കഴിഞ്ഞ് വളരെ നല്ല ഒരു ഗ്രൂപ്പ് ഫോട്ടോവും മറ്റും എടുത്ത് ഞങ്ങൾ തൊട്ടടുത്തുള്ള ഒരു ടീ ഫാക്ടറിയിലേക്ക് പോയി. ദേവൻ ടീയുടെ ഉടമസ്ഥതയിലുള്ള റിപ്പിൾ ടീയുടെ ഔട്ട്ലെറ്റിലേക്കാണ് ഞങ്ങൾ പോയത്. റിപ്പിൾ ടീയുടെ ഫാക്ടറിയോട് ചേർന്ന് സജ്ജീകരിച്ചിരിക്കുന്ന ഒരു റിപ്പിൾ ടീ ഉൽപ്പന്ന ഔട്ട്ലെറ്റും ഒരു ചായ് ബസാറും മൂന്നാറിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഞങ്ങൾ കണ്ടതാണ്. റിപ്പിൾ ടീയുടെ ഔട്ട്ലെറ്റും ചായ് ബസാറും ഒരുപാട് സ്ഥലങ്ങളിൽ ഉണ്ട്. ഞങ്ങളുടെ കൂടെ വന്ന പലരും അവിടെ നിന്ന് ഒരുപാട് ഉൽപ്പന്നങ്ങളും തേയിലയും എല്ലാം വാങ്ങുകയും അവിടുത്തെ ചായ ഔട്ട്ലെറ്റിൽ നിന്ന് അവിടുത്തെ വിവിധങ്ങളായ ചായ ആസ്വദിക്കുകയും ചെയ്തു. ഇതോടെ ഞങ്ങളുടെ മൂന്നാർ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. റിപ്പിൾ ടീ ഔട്ട്ലെറ്റിൻ്റെ പരിസര പ്രദേശങ്ങളുടെ കാഴ്ചകൾ കൂടി കണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം എന്ന വിശ്വാസത്തോടെയും വീഡിയോ കണ്ട എല്ലാവരോടും ഞങ്ങൾ നന്ദി അറിയിക്കുന്നതോടൊപ്പം തന്നെ ഞങ്ങളെ പരമാവധി സബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക എന്ന് അപേക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക.